എൻ ഐ എ ഇയാളൊരു സിം കാർഡും രണ്ട് മൊബൈൽ ഫോണും എടുത്തിട്ടുണ്ട്. അവിടുന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തപ്പോൾ എടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് ചിലപ്പം കോൾ ഡീറ്റെയിൽസ് ഏതെങ്കിലും തരത്തിൽ എവിടെ അതിങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. ഇത് പുതിയ ഫോൺ എടുത്തിരിക്കുന്ന ആരുടെ പേരിലാണ് എന്താണെന്നൊക്കെ ഇപ്പം എൻ ഐ എ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു ട്രാക്ക് ചെയ്യാം. പിന്നെ അത് തന്നെയല്ല, പോപ്പുലർ ഫ്രണ്ടിൽ തന്നെ ഉള്ളവർ തീർച്ചയായിട്ടും അവർക്ക് ചിലപ്പം അവർ വഴിമാറി ചിന്തിക്കുകയും അവർ അതിൽ നിന്ന് ആ ഒരു ഐഡിയോളജിയിൽ നിന്ന് മാറിയവരും ഉണ്ടാവും. അവർ മാറിയവരുണ്ടെങ്കിൽ അവർ ഇൻഫർമേഷൻ കൊടുക്കും. അപ്പം അങ്ങനെ ആകാം. എന്നാലും നല്ലൊരു ട്രാക്കിംഗ് ആണ്. പതിനൊന്ന് വർഷം എടുത്തെങ്കിലും അതൊരു നല്ല ട്രാക്കിങ് തന്നെയായിരുന്നു എൻ ഐ എയുടെ. കാരണം ഇത് നമ്മളൊരു പാഠം മനസ്സിലാക്കിക്കണം. ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് അങ്ങനെ ഒളിവി പോകാനൊന്നും കഴിയില്ല അധിക നാളത്തേനും. കേരളത്തിലെ പല കേസുകളും നമ്മൾ പോലീസ് പിടിക്കുന്ന കാണാം. കേരള പോലീസ് പത്തും പന്ത്രണ്ടും പതിമൂന്നും പതിനാല് വർഷം കഴിഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് പലരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കും അറിയപ്പെടുന്നത്. പക്ഷേ ഈ പോപ്പുലർ ഫ്രണ്ടിലെ ഒരംഗമെന്ന ഇയാൾ ചെയ്ത പ്രവൃത്തി വെച്ച് നോക്കുമ്പോൾ, കാരണം അത് ആ ടി ജെ ജോസഫിൻ്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ ഈ സമ്മർദ്ദം കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ സൂയിസൈഡ് ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചിന്തകൾ തന്നെ മാറി വേറെ ലെവലിലോട്ട് പോയി എന്ന് എനിക്ക് തോന്നണേ. അദ്ദേഹം എന്തുമാത്രം സഫർ ചെയ്തു. രണ്ട് കൈയും വെട്ടി, കാലിരണ്ടും വെട്ട് കിട്ടി, അദ്ദേഹത്തിൻ്റെ സഹോദരിയെ പീഡിപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവൻ നശിപ്പിച്ചു. അദ്ദേഹം ഇപ്പം വളരെ ഏകാന്തനായിട്ട് ഒരു പ്രതിരോധ ശക്തി ഇല്ലാതെ നമുക്ക് ആ മുഖം കാണുമ്പോൾ അറിയാം. കാരണം അത് എന്ത് എന്ത് മതം നിന്നെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതൊക്കെ ഒരു തീവ്രവാദ സ്വഭാവം. ടെററിസത്തിന് ഇപ്പോൾ എന്തായാലും പുതിയ പീനൽ കോഡിൽ ഒരു ഡെഫിനിഷൻ വന്നിട്ടുണ്ട്, കൃത്യമായിട്ട് ഡെഫിനിഷനുണ്ട്. അതിനകത്ത് ഒരു ടെററിസ്റ്റായിട്ട് ഒരാൾക്ക് വേണമെങ്കിലും ഒരു ടെററിസ്റ്റ് ആകാമെന്ന് വന്നിട്ടുണ്ട്. നേരത്തെ രണ്ടോ മൂന്നോ നാലോ പേരെങ്കിലും ഒരു ഗ്രൂപ്പ് ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പ് ആവുള്ളൂ. ഇപ്പം ടെററിസ്റ്റിൻ്റെ നിർവചനം ഒരാൾ ഒറ്റയ്ക്ക്, അനിൽ നമ്പ്യാരോ ഞാനോ ഒറ്റയ്ക്ക് ഒരു ടെററിസ്റ്റ് ആകാം. അതൊരു ടെററിസത്തിൻ്റെ ഡെഫിനിഷനകത്ത് വരും. അപ്പോൾ ആ പുതിയ നിയമം അനുസരിച്ച് ഇനി അങ്ങനെയുള്ള പ്രവർത്തികളെ ഒന്നും ഒറ്റയ്ക്കായാലും ശരി അയാൾ ലൈഫ് ഇംപ്രസ്മെൻറ്റ് തയ്യാറായിക്കണം. രാജ്യത്തിനെതിരായിട്ട് ഇനി അത് ഏത് കക്ഷി ഭരിച്ചാലും ശരി, ഇന്ത്യയിൽ ഇൻറ്റഗ്രിറ്റിയുടെ എതിരായിട്ട് ഏത് രാഷ്ട്രീയ പാർട്ടി നീങ്ങിയാലും ശരി അവർക്കെതിരായിട്ട് അതിശക്തമായ നടപടി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ രാജ്യത്തെ നിയമങ്ങളെല്ലാം ഒത്തിരി മാറിയിട്ടുണ്ട് ഇപ്പം. അത് ഈ പുതിയ മൂന്ന് C R P C I P C evidence ആക്റ്റും മാറിയിട്ടുണ്ട്. അതിനകത്ത് കുറച്ചധികം ഈ ടെററിസത്തിൻ്റെ വന്നിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് എക്കണോമിക്കലായിട്ടും ഒരു ഒരു തീവ്രവാദ സംഘത്തിനെ സഹായിച്ചാൽ അത് ടെററിസത്തിൻ്റെ ഭാഗത്ത് തന്നെ വരും. അവർക്ക് ഫണ്ട് കൊടുക്കുന്ന അറിയാതെ കൊടുത്തെന്നൊന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്കറിയാം, പാർലമെൻറ്റ് ആക്രമിച്ച് ആറേഴ് പേരെ കൊന്നിട്ട് അതിനകത്ത് അവർക്ക് എക്യുപ്മെൻറ്റ് സപ്ലൈ ചെയ്ത ആളെ തൂക്കിക്കൊന്നും നമ്മൾ മനസ്സിലാക്കിക്കോണം. അതൊക്കെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക്, നമ്മുടെ സുരക്ഷ, രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ചെയ്തല്ലേ പറ്റുള്ളൂ. അല്ലെ രാജ്യം ഛിന്ന ഭിന്നമായി പോവും. നമ്മൾ എത്രയോ സംസ്കാരങ്ങൾ, ഓരോ സ്റ്റേറ്റിലും ഓരോ സംസ്കാരമല്ലേ നമുക്കുള്ളത്. അതിനെല്ലാം ഒന്നിച്ച് നിർത്തുന്ന ശക്തിയുണ്ട് നമുക്ക്. അപ്പോൾ ആ അത് ഛിന്ന ഭിന്നമാകുന്ന രീതിയിലുള്ള ഒരു ഓർഗനൈസേഷൻ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ പാടില്ല. രാഷ്ട്രീയ സംഘടനയായാലും ശരി, മതസംഘടനയായാലും ശരി, ഒന്നും നമ്മുടെ അഖണ്ഡതയ്ക്ക് എതിരെ നമ്മളൊക്കെ തെറിച്ചു പോകും. അതുകൊണ്ട് അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. അതിനകത്തൊരു രാഷ്ട്രീയമല്ല പറയുന്നത്, രാജ്യം ഒരു രാജ്യത്തിൻ്റെ ശക്തി നമ്മൾ മനസ്സിലാക്കണം.
യെസ്
നമ്മുടെ ഇത്ര നാളും സേഫായിട്ട് ഇവിടെ കഴിയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ രാജ്യത്തിൻ്റെ നയം, രാജ്യത്തിൻ്റെ ശക്തി, നമ്മുടെ പ്രതിരോധത്തിൻ്റെ ശക്തി, നമ്മുടെ സാമ്പത്തിക വളർച്ച, അതൊക്കെ നമ്മൾ പരിഗണന വളരെ അത് നമ്മൾ അത് കേരളത്തിലായാലും വളരെ സാമ്പത്തിക വളർച്ച ഉണ്ടായിട്ടുണ്ട്. അത് ഭരണം മാറി മറിച്ച് വന്നാലും ശരി, കേരളത്തിലും സാമ്പത്തിക ശക്തിയായിട്ട് കേരളം വളരെ അധികം മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇൻഡസ്ട്രിയിലായിട്ടൊന്നും അധികമൊന്നും നമുക്കൊരു പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു വ്യവസായം ഇവിടെ ഇല്ലെങ്കിലും വിദേശത്തു നിന്ന് ലക്ഷക്കണ ഒരു ലക്ഷത്തി ഇരുപത്താറായിരം കോടി അങ്ങനെ എങ്ങാണ്ട് ഈ ഫോറിൻ മണി ഒരു മാസം നമ്മുടെ അല്ലെങ്കിൽ ഒരു വർഷം കേരളത്തിൽ എത്തുന്നുണ്ട്.
യെസ്,
അതാണ് നമ്മുടെ ശക്തി. അതുപോലെ എല്ലാ സ്റ്റേറ്റിലും അങ്ങനെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഇന്ത്യയുടെ നമ്മുടെ പരിതസ്ഥിതി അല്ലെ ഇന്ത്യയുടെ അവസ്ഥയെന്ന് പറയുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രമായിട്ട് വരികയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ഇതുപോലെ ഉള്ള ഈ പ്രവർത്തനം മനസ്സിലിരിക്കുന്നവരൊക്കെ മാറി ചിന്തിക്കിട്ട് രാജ്യത്തിനോട് കൂറ് ഉള്ള ഒരു, അത് ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, ഏത് രാഷ്ട്രീയ സംഘടന ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെ മുന്നിൽ നമുക്ക് രാജ്യത്തിൻ്റെ മാതൃരാജ്യത്തിനോട് അഭിമാനം വേണം. അതുകൊണ്ട് ഈ കുട്ടികൾ ഇങ്ങനെ മാറിപ്പോയവരെല്ലാവരും തിരിച്ച് രാജ്യസ്നേഹികളായിട്ട് വരണം.
തീർച്ചയായും
കാരണം ഇപ്പോഴത്തെ അങ്ങനെയുള്ള ഒരു ചിന്തയാണ് കൊടുക്കേണ്ട ഇവർക്ക് ലീഡ് എടുക്കുന്നതല്ല. പോപ്പുലർ ഫ്രണ്ടൊക്കെ നിരോധിച്ചിട്ടുണ്ടെങ്കിലും അതിൽ ഇനി ഇങ്ങനെയുള്ളവരെ അവർ നിയമത്തിലേക്ക് തന്നെ അവരെ പറഞ്ഞു വിടുക, അവരെ സംരക്ഷിക്കുന്നത് ശരിയല്ല. കാരണം ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ആ വീട് വാടകയ്ക്ക് ആര് കൊടുത്തു, ഇയാൾ എങ്ങനെ അവിടെ വന്നു, ഇയാൾ എങ്ങനെയാണ് കല്യാണം കഴിച്ചത് കാസർഗോഡ്, ഈ സംഭവത്തിന് ശേഷമാണ് ഇയാൾ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വീട്ടുകാർ എങ്ങനെയാണ് ഇയാളെ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലേ കല്യാണം കഴിച്ചത്. അപ്പോൾ അവരെല്ലാം അവർക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാവും ഇനി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ഇതുപോലെ തീവ്രവാദ സ്വഭാവത്തിൽ പോയി കഴിഞ്ഞാൽ അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അയാൾ ശിക്ഷ അനുഭവിച്ചിട്ട് വരട്ടെ.
തീർച്ചയായും.
അല്ലാതെ നമ്മൾ അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഒക്കെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ വെള്ളത്തിലാവും. ഇതിനകത്ത് തീർച്ചയായിട്ടും എൻ ഐ എയുടെ അടുത്ത സ്റ്റെപ്പ് വരുമ്പോൾ നമ്മൾ നോക്കിക്കോളൂ, ഇയാളെ സഹായിച്ചവരെല്ലാവരും കേസിലെ പ്രതിയാവും, സാമ്പത്തികമായിട്ട് സഹായിച്ചവർ.
ഒരു കാര്യമില്ല. ഇവരിറങ്ങിയിട്ട് ഒരു ചോദ്യം ചോദിക്കാനും മണിക്കൂറുകളോളം നേരം കൊണ്ട് ഇരിക്കുക തന്നെ